കനമുള്ളത് എന്ത് കണ്ടാലും പോക്കറ്റിലെടുത്ത് വെച്ച് ഓഫീസിൽ ചെന്നിട്ട് തുല്യമായി വീതിച്ച് ആ കനമുള്ള പ്രശ്നം ഈക്വലായിട്ട് പങ്കുവച്ച് രമ്യമായി പരിഹരിക്കുന്ന ഒരു CPI സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കാനം രാജേന്ദ്രൻ എന്നായിരുന്നു. അതായത് കനമുള്ള പ്രശ്നങ്ങൾ പോക്കറ്റിൽ വെച്ച് കനമില്ലാതെ ആക്കുന്ന ഒരു നേതാവ്. എന്നാൽ ഇപ്പോൾ ബിനോയ് വിശ്വം അങ്ങനെയല്ല. കനമുള്ള പ്രശ്നങ്ങൾ എന്ത് കണ്ടാലും വഴിയിൽ തന്നെ ഇടുന്നു, അത് അവിടെ തന്നെ കനമുള്ള പ്രശ്നമായി തന്നെ കിടക്കുന്നു. കനമുള്ളത് കനലായി നീറിയാലും കണ്ടില്ല എന്ന് നടിക്കുന്ന വ്യക്തിയാണ് ബിനോയ് വിശ്വം. അദ്ദേഹം ചിരിച്ചുകൊണ്ട് എല്ലാം ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നു എന്നൊരു വിമർശനമുണ്ട്. പക്ഷേ ബ്രൂവറി വിവാദത്തിൽ, അതായത് പാലക്കാട് ഏലപ്പുള്ളി പഞ്ചായത്തിലെ അനുവദിക്കപ്പെട്ട വിവാദ മദ്യ നിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിയിൽ പാലക്കാട് CPI ജില്ലാ കമ്മിറ്റി ഒന്നടങ്കം എതിർപ്പുമായി രംഗത്തെത്തിയപ്പോൾ ബിനോയ് വിശ്വത്തിന് നിക്കക്കള്ളി ഇല്ലാതായി. സംസ്ഥാന സമിതിയിലും എതിർപ്പ് അതിരൂക്ഷമായി. ചോദിക്കുന്ന ചോദ്യം ഒന്നേയുള്ളൂ, ഈ മദ്യ കമ്പനിക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ ഉറങ്ങുകയായിരുന്നു എന്നാണ് പ്രധാന ചോദ്യം. CPI മന്ത്രിമാർ പറഞ്ഞു, ഞങ്ങൾ എതിർത്തു നോക്കി, നടന്നില്ല, നേരത്തെ നിശ്ചയിച്ച പ്രകാരം മുഖ്യമന്ത്രി അവർക്ക് അനുമതി നൽകി എന്നാണ് പറയുന്നത്. 1.5 വർഷത്തെ പഠനമുണ്ടെന്ന് വ്യവസായ മന്ത്രി പറയുന്നു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മന്ത്രി പാലക്കാട് ജില്ലക്കാരനാണ്. പാലക്കാട് ജില്ലയിലെ വരൾച്ചയെക്കുറിച്ച് മന്ത്രിക്ക് അറിവുള്ളതാണല്ലോ. കൊക്കക്കോള, പ്ലാച്ചിമടയിലെ കൊക്കക്കോള സമരത്തിന് നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് നിന്ന് സമരം ചെയ്തതാണല്ലോ. പാലക്കാട് ജലക്ഷാമത്തെക്കുറിച്ച്, ജലദൗർലഭ്യത്തെക്കുറിച്ച് CPM-ന് അറിവില്ലാത്തതാണല്ലോ, അറിവില്ലാത്ത കാര്യമല്ലല്ലോ എന്നൊക്കെ CPI മന്ത്രിമാർ ബ്ലാ ബ്ലാ അടിച്ചു. പക്ഷേ പാലക്കാട് CPI ജില്ലാ കമ്മിറ്റി ഒന്നടങ്കം എതിർക്കുകയാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ജലദൗർലഭ്യം കണക്കിലെടുക്കണം, ജനങ്ങൾക്ക് ജലമാണ് ആവശ്യം, മദ്യമല്ല. പാലക്കാട് ബ്രൂവറി വിവാദത്തിൽ CPI ആദ്യമായി അങ്ങനെ കൊമ്പ് കോർക്കുന്നു. മദ്യം അനുവദിക്കില്ല, ബ്രൂവറി അനുവദിക്കില്ല എന്ന് CPI ശക്തമായ നിലപാടെടുക്കുന്നു. CPM-ന് ഒരു ധാരണയുണ്ട്, ഇടതുമുന്നണിയിൽ ഞങ്ങളാണ് വല്യേട്ടൻ, ഞങ്ങൾ പറയുന്നത് ഒക്കെ അനുസരിക്കണം, മറ്റ് കീഴ് ഘടകങ്ങൾ അല്ല മറ്റ് ചെറിയ ഘടകകക്ഷികൾ ഇതെല്ലാം അനുസരിക്കണം എന്ന ഒരു ധാരണയാണ്. കേരളം നിക്ഷേപക സൗഹൃദ സംസ്ഥാനമാക്കണം എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹം. അതിന് വമ്പൻ വ്യവസായങ്ങൾ ഇവിടെ വരണം, സ്റ്റീൽ പ്ലാന്റ് വരണം, അല്ലെങ്കിൽ കെ-റെയിൽ വരണം, കെ ഫോൺ വരണം, ഇൻ്റർനെറ്റ് വരണം, വലിയ വലിയ AI സംസ്ഥാനമായി മാറണം, ഒരുപാട് എന്താണ് വ്യവസായ സൗഹൃദമാകണം, ലോകമെന്ന് കേട്ടാൽ കേരളമായി മാറണം. ഇതൊക്കെ ശരിയാണ്. പക്ഷേ കേരളത്തിൻ്റെ പാരിസ്ഥിതിക അടിസ്ഥാനങ്ങൾ പാരിസ്ഥിതിക സൗഹൃദമാകണം എല്ലാ വ്യവസായങ്ങളും. കേരളം ഒരു ഇട്ടാവട്ടമാണ്, വളരെ ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. ജനസാന്ദ്രത വച്ച് നോക്കുമ്പോൾ മറ്റ് പല രാജ്യങ്ങളെ അപേക്ഷിച്ചും ജനസാന്ദ്രത വളരെ കൂടിയ സംസ്ഥാനവുമാണ് കേരളം. കേരളത്തിലെ പ്രകൃതി വിഭവങ്ങൾ നമുക്ക് അനുയോജ്യമായ രീതിയിൽ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ലഭ്യവുമല്ല. പ്രത്യേകിച്ച് ജലദൗർലഭ്യം പല ജില്ലകളിലും വളരെ കൂടുതലാണ്. ഇലക്ട്രിസിറ്റി നമുക്കില്ല.
നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്നതാണ്. പാലക്കാട് ജില്ലയിലെ ജലദൗർലഭ്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ വരൾച്ചാക്കാലത്ത്, വേനൽക്കാലത്ത് ഭാരതപ്പുഴയിൽ നോക്കിയാൽ മതി. ഒരു പെരുമഴ പെയ്താൽ നമ്മുടെ മലകളൊക്കെ ഇടിഞ്ഞ് ഉരുൾപൊട്ടലായി മാറുന്ന അല്ലെങ്കിൽ മണ്ണിടിച്ചിലായി മാറുന്ന കാഴ്ചയുണ്ട്. നമ്മുടെ നഗരങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സംസ്ഥാനം കൂടിയാണ് നമ്മുടെ സംസ്ഥാനം. നമ്മുടെ കരളുറപ്പ് കൊണ്ടും നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമ കൊണ്ടും മാത്രമാണ് നമ്മൾ ഇതൊക്കെ അതിജീവിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വ്യവസായങ്ങൾക്ക് വേണം പ്രോത്സാഹിപ്പിക്കാൻ എന്നൊരു തൻ്റേടവും ഒരു ബോധവും ഇടതുമുന്നണി സർക്കാരിന് ഉണ്ടാകണം എന്ന താക്കീതാണ് CPI നൽകുന്നത്. CPI പറയുന്നത് ബ്രൂവറി, ഇവിടെ സ്പിരിറ്റ് വേണം. നമ്മൾ പ്രതി വർഷം ഇതുപോലെ 10 ലക്ഷമോ അല്ലെങ്കിൽ 10 ലക്ഷം കോടി ലിറ്റർ സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നു. പ്രതിദിനം നമുക്ക് 10 ലക്ഷം ലിറ്റർ സ്പിരിറ്റ് ആവശ്യമായി വരുന്നു. ഇവിടെ അപ്പോൾ സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ മദ്യത്തിന് മാത്രമല്ല ആശുപത്രി ആവശ്യങ്ങൾക്ക് സ്പിരിറ്റ് വേണം. ഇതെല്ലാം നമ്മൾ സ്വയം പര്യാപ്തത നേടും. അങ്ങനെയെങ്കിൽ എന്തിന് ടെൻഡർ ക്ഷണിക്കാതെ സ്പിരിറ്റ് നിർമ്മാണ കമ്പനി ഈ വിവാദ വ്യവസായിക്ക് കൊടുത്തു? ഇതിനകത്ത് അഴിമതിയുണ്ടെന്ന് പ്രതിപക്ഷം പറയുന്നത് അങ്ങ് സമ്മതിച്ചു കൊടുക്കേണ്ടി വരില്ലേ? ഇതിനകത്ത് എന്തോ ഒരു മാൽപ്രാക്ടീസ് നടന്നിട്ടില്ലേ എന്ന് ചോദ്യമുയരുന്നില്ലേ? ഇത് കുറെ കൂടി സുതാര്യമാകേണ്ടിയിരുന്നില്ലേ? ഡൽഹി മദ്യ അഴിമതി കേസിൽ പ്രതിചേർക്കപ്പെട്ട വ്യക്തിയല്ലേ ഈ പറയുന്ന ഒയാസിസിൻ്റെ മുതലാളി? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എന്തുകൊണ്ട് CPM മൗനം പാലിച്ചു, CPIയെ മുഖവിലക്കെടുത്തില്ല? ഈ ചോദ്യങ്ങളാണ് ബിനോയ് വിശ്വം ഉന്നയിക്കുന്നത്. CPIയുടെ ഈ ചോദ്യങ്ങൾ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താതെ, പാലക്കാട് ജില്ലയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താതെ 10 ലക്ഷം ലിറ്റർ സ്പിരിറ്റ് ഉണ്ടാക്കാൻ അതിൻ്റെ ഇരട്ടിയിലധികം, ഇരട്ടിക്കിരട്ടിക്ക് വെള്ളം മലമ്പുഴ ഡാമിൽ നിന്ന് ഇവർക്ക് എത്തിച്ചു കൊടുക്കാൻ എങ്ങനെ കഴിയും, എങ്ങനെ എത്തിക്കും? ഏകദേശം 440 ദശലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാൻ അവിടെ കഴിയും. 220 ദശലക്ഷത്തോളം ലിറ്റർ വെള്ളം ആ പ്രദേശത്താകെ കുടിവെള്ളത്തിന് വേണ്ടി ആവശ്യമായി വരും. മറ്റ് വ്യവസായ ശാലകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം തന്നെ 2 ഡിസ്റ്റിലറികൾ പാലക്കാട് kanjikode പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായ വെള്ളം ഇപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ഒരു ഡിസ്റ്റിലറി തുടങ്ങാൻ ആരംഭിച്ചിട്ട് അത് പകുതി വഴിയിൽ നിൽക്കുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഇത് തുടങ്ങിയാൽ പോരെ? ഇങ്ങനെയുള്ളതൊക്കെ ചിന്ത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഡിസ്റ്റിലറിക്ക് തുടങ്ങാൻ ജല അതോറിറ്റി വെള്ളം കൊടുക്കുന്നില്ല, പിന്നെ എങ്ങനെ സ്വകാര്യ മദ്യനിർമ്മാണ കമ്പനിക്ക് വെള്ളം എത്തിച്ചു കൊടുക്കും? ഇതൊക്കെ ആശങ്കാജനകമായ ചോദ്യങ്ങളല്ലേ എന്ന് CPI ചോദിക്കുമ്പോൾ CPM, അതായത് മുന്നണിയുടെ വല്യേട്ടൻ, കുഴങ്ങുന്ന അവസ്ഥയാണ്. ബ്രൂവറി വിവാദത്തിൽ CPI ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉയരുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് ഉന്നയിക്കുന്നത്. ചുരുക്കത്തിൽ CPM എടുത്തു ചാടി തീരുമാനിച്ചത് വലിയ പിഴ നൽകേണ്ട ഒരു തീരുമാനം ആയിപ്പോയി എന്ന് പറയുന്നതിൽ തർക്കമില്ല.